മേലാറ്റൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം ഒക്ടോബർ 21, 22, 23 തീയതികളിലായി മുള്ളിയാംകുറിശി PTM UP സ്കൂളിൽ നടക്കുമെന്ന് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അറിയിച്ചു. മേളയുടെ ലോഗോ പ്രകാശനവും ഓഫീസർ ബിന്ദു PS നിർവഹിച്ചു.
മേലാറ്റൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം ഒക്ടോബർ 21, 22, 23 തീയതികളിലായി മുള്ളിയാകുറിശി PTM UP സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഉപജില്ലാ ഓഫീസർ ബിന്ദു PS വയലിൽ പറഞ്ഞു. ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനവും പ്രോഗ്രാം ഓഫീസ് ഉദ്ഘാടനവും ഉപജില്ലാ ഓഫീസർ നിർവഹിച്ചു. ജനറൽ കൺവീനർ ജമാൽ ആന്തുരത്തൊടി അധ്യക്ഷനായി. ഹെഡ്മാസ്റ്റർ ഫോറം കൺവീനർ രാജഗോപാലൻ, വിവിധ വകുപ്പ് കൺവീനർമാരായ അരുൺ മാധവൻ സയൻസ്, ജയേഷ് സോഷ്യൽ സയൻസ്, പ്രീത ഗണിതം, ശ്രീലത പ്രവൃത്തി പരിചയമേള, ജോഷി പ്രോഗ്രാം, സാബിറ ഖാലിദ് ഭക്ഷണം, മുരളീധരൻ ട്രോഫി, എ ജുനൈദ് പ്രചരണം വെൽഫെയർ, പി മൻസൂർ അലി അക്കോമഡേഷൻ എന്നിവർ സംബന്ധിച്ചു. മുജീബ് മാസ്റ്റർ സ്വാഗതവും ഷെഫീഖ് നന്ദിയും പറഞ്ഞു. ഉപജില്ലയിൽ നിന്നുള്ള 2500-ഓളം വിദ്യാർത്ഥികൾ 3 ദിവസങ്ങളിലായി നടക്കുന്ന ശാസ്ത്ര, ഗണിത, സാമൂഹ്യ ശാസ്ത്ര പ്രവൃത്തി പരിചയ IT മേളയിൽ മാറ്റുരക്കും.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.